പഴം വെച്ചിട്ടുള്ള ഒരു 4 മണി പലഹാരമാണ് നമ്മൾ ഇന്ന് തയ്യാറാക്കാൻ പോകുന്നത്. അപ്പം ഒരു 4 മണിക്കൂർ കുതിർത്തെടുത്ത 150 ഗ്രാം പച്ചരിയുണ്ട്, 150 ഗ്രാം ചക്കപ്പഴമുണ്ട്, 120 ഗ്രാം ശർക്കരയുണ്ട്, പാകത്തിനുള്ള ഉപ്പുമുണ്ട്. ആദ്യം നമുക്ക് അരിയും ചക്കയും കൂടി നന്നായി അരച്ചതിന് ശേഷം വേണം ശർക്കരയും ഉപ്പും ചേർത്ത്. അരിയും ചക്കയും കൂടി അരയ്ക്കുമ്പോൾ ദാ ഈ ഒരു പാകത്തിൽ ദാ ഇത്ര കട്ടിയായിട്ടാണ് ഇരിക്കുന്നത്. ഇതിലേക്ക് വെള്ളം ഒന്നും ഒഴിക്കാതെയാണ് അരയ്ക്കുക. ഇനി നമ്മൾ ശർക്കര ഇട്ട് അരയ്ക്കുമ്പോഴേക്കും വെള്ളം വരും. ഇനി ഒരു പകുതി ഭാഗം ശർക്കരയും കൂടി നമുക്ക് ഇട്ട് കൊടുക്കുക. അപ്പം നല്ല പാകത്തിന് മാവ് തയ്യാറാക്കി എടുക്കുക. ഇതാ ശർക്കര ചേർത്ത് അരച്ചപ്പോൾ ഇതാ മാവ് നല്ല പാകമായിട്ടുണ്ട് കേട്ടോ. ഇതാണ് പാകം മാവിൻ്റെ. മാവിലേക്ക് കുറച്ച് നാളികേരം നുറുക്കിയത് ഇട്ട് കൊടുക്കുക. ഒപ്പം തന്നെ കുറച്ച് ചുക്കുപൊടിയും കൂടി ഇട്ട് കൊടുക്കുക. അതിനുശേഷം നന്നായി ചേർത്ത് ഇളക്കുകയാണ് വേണ്ടത്. ചൂടായി കഴിഞ്ഞു. ഇനി കുറച്ച് കുറച്ച് മാവ് നമ്മൾ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഒരു സ്പെഷ്യൽ അപ്പമാണ് കേട്ടോ ഇത്. ധാരാളം പോഷക ഗുണങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. പക്ഷെ നമ്മളിതിനൊന്നും വലിയ പ്രാധാന്യം കൊടുക്കില്ല. നമ്മളുടെ വീട്ടുമുറ്റത്ത് നിൽക്കണ ചക്കയായതുകൊണ്ട് ഉയർന്ന പോഷക ഘടകങ്ങളുണ്ട്. ഒപ്പം തന്നെ ആൻറ്റി ഓക്സിഡൻ്റ് ഉണ്ട്, പൊട്ടാസ്യമുണ്ട്. പിന്നെന്താ, രക്തസമ്മർദ്ദം കുറയ്ക്കുന്നതിന് സഹായിക്കും, ഹൃദയാരോഗ്യം മെച്ചപ്പെടുത്താം, ഹൃദ്രോഗ സാധ്യത കുറയ്ക്കും, നാരുകൾ അടങ്ങിയിട്ടുണ്ട്. പിന്നെന്തൊക്കെയാണ്, കലോറി കുറവാണ്. പൊതുവെ ചക്കയിൽ കലോറി വളരെ കുറവാണ്. വൈറ്റമിൻ എ, സി എന്നിവയെല്ലാം ഇതിലടങ്ങിയിട്ടുണ്ട്. അതുപോലെ രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കാനും ചക്ക നല്ലതാണ്. ചക്കപ്പഴമല്ല, ചക്കയാണ് നല്ലത്. പക്ഷേ ഈ ചക്കപ്പഴം വെച്ചിട്ട് നമ്മൾ കുട്ടികൾക്ക് ഇതുപോലെയുള്ള ഈവനിങ് സ്നാക്സ് ഉണ്ടാക്കി കൊടുക്കുക കേട്ടോ. ചക്ക പല രീതിയിലും നമുക്ക് കഴിക്കാം. ചക്ക പുഴുക്ക് കഴിക്കാം, ചക്ക അവിയൽ കഴിക്കാം, ഇടിയൻ ചക്ക തോരൻ കഴിക്കാം. അതൊക്കെ നമുക്ക് പച്ചയിൽ ചെയ്യാൻ പറ്റിയ കാര്യങ്ങളാണ്. അത് പഴുത്ത് കഴിയുമ്പോൾ ദാ ഇതേപോലുള്ള ഗിടുഗിണ്ണൻ സാമാനങ്ങൾ ഉണ്ടാക്കി കഴിക്കുക കേട്ടോ, കൊടുക്കുക കുട്ടികൾക്കൊക്കെ. അപ്പം നമ്മളുടെ ഈ അപ്പം തയ്യാറായി കഴിഞ്ഞു.